അപ്പം നമ്മൾ സാധാരണ കേരളത്തിന് മയ്യഴിക്ക് പുറത്താണെങ്കിൽ ഇപ്പം ഭീമൻ്റെ ഒക്കെ കഥ പറയുമായിരിക്കും, അല്ലെങ്കിൽ അർജുനൻ്റെ കഥ പറയുമായിരിക്കും, ശ്രീകൃഷ്ണൻ്റെ കഥ പറയുമായിരിക്കും. പക്ഷേ ഞങ്ങളുടെ നാട്ടിലെ ഞങ്ങളുടെ മുത്തശ്ശിമാർ അന്ന് പറഞ്ഞത് ഫ്രാൻസിലെ ജോൺ ഓഫ് ആർക്കിൻ്റെ കഥയാണ് കേട്ടോ. അത് അവൾ ഇടയ പെൺകുട്ടിയായിരുന്നു. പതിനാല് വയസ്സുള്ളപ്പോൾ ഫ്രാൻസ് എന്ന രാജ്യത്തിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്തതാണ് അവൾ. യുദ്ധം ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്തിട്ട് പതിനാലാമത്തെ വയസ്സിൽ ആ ഇടയ പെൺകുട്ടിയെ ബ്രിട്ടീഷുകാർ പിന്നെ തടവിലാക്കുകയും അവളെ ജീവനോടെ ഒരു ചിതയിൽ ദഹിപ്പിക്കുകയുമാണ് ചെയ്തത്. ആ കഥ കേട്ടിട്ട്, മുത്തശ്ശിമാരോട് നിന്ന് ആ കഥ കേട്ടിട്ട് എൻ്റെയൊക്കെ ബാല്യത്തിലുള്ള എത്ര എത്ര കുട്ടികൾ കരഞ്ഞിട്ടുണ്ടെന്നറിയാമോ? ഏ കാട്ടിലേക്ക് പറഞ്ഞയച്ച പാണ്ഡവന്മാരെ കുറിച്ച് ആലോചിച്ചിട്ടല്ല ഞങ്ങൾ കരഞ്ഞത് കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ കരഞ്ഞത് ഇങ്ങനെയുള്ള ജോൺ ഓഫ് ആർക്കിനെ കുറിച്ചാണ്. പതിനാല് വയസ്സുള്ള ഇടയ പെൺകുട്ടി, പിന്നെ അവരെ ആ പെൺകുട്ടിയെ ബ്രിട്ടീഷുകാർ ജീവനോടെ തടവിലിട്ട് ജീവനോടെ പിന്നെ ഒരു ചിത വെച്ച് കൊന്നു എന്നുള്ളതാണ്. അപ്പം ബ്രിട്ടീഷുകാരോട് എനിക്കുള്ള വിരുദ്ധത, മയ്യഴിക്കാരനെന്നുള്ള നിലയിൽ എനിക്കുള്ള വിരുദ്ധത, ബ്രിട്ടീഷുകാർ ഇന്ത്യയെ പിന്നെ കൈവശപ്പെടുത്തി എന്നോ ഇന്ത്യ അവർ ഭരിച്ചുവെന്നോ, അത് മാത്രമല്ല, അവർ ഞങ്ങളുടെ പാവം ഇടയ പെൺകുട്ടിയെ ജീവനോടെ ചുട്ടുകരിച്ചല്ലോ എന്നുള്ള ആ ഒരു രോഷം കൂടി ഞങ്ങൾക്കുണ്ട്.